എന്നെ ഡ്യൂട്ടിയിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നന്ദി സുഭാഷേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അമ്മേനെ കൂട്ടാൻ വന്നിരിക്കുക. ഏ, ഇന്ന് എവിടെ പോയേ അമ്മേനെ കൂട്ടാതെ? അമ്മേനെ കൂട്ടാതെ പാർക്ക് പോയോ? ഏ?
അയ്യോ, തേച്ച പോകുന്നു. അയ്യോ, അച്ഛ പോകുന്നു.
കേറില്ലേ? ബാ. ഓയ്.
തുറക്ക്. വണ്ടി തുറക്ക്. തുറക്ക്.
അമ്മ തുറന്നുതരാം.
ഓടിക്കോ.
കേറ്. എവിടേക്ക് പോയി നന്ദാ അമ്മേനെ കൂട്ടാതെ? താഴെ വീണോ? തോൺ വീണോ? എവിടെ വീണു പോയി തോണ്? നീങ്ങിരിക്കോ.
എന്തൊരു നല്ല കുട്ടിയാണ്.
എന്ത്? എന്ത്? ആ, അതിവിടെ നടക്കൂല കേട്ടോ. ഞാൻ ഇപ്പൊ തിരിച്ച് ഡ്യൂട്ടിക്ക് തന്നെ പോകൂട്ടോ. ഒന്നുമില്ല, ഒന്നുമില്ല. ആ, മഷിയായില്ലേ അമ്മേന്റെ കയ്യില്? കുറച്ച് മഷിയായി, പേനേന്റെ മഷിയായതാട്ടോ. മഷി, പേനല്ലേ, അമ്മ പേന പിടിച്ചിങ്ങനെ എഴുതിയപ്പം കുറച്ച് മഷിയായി കേട്ടോ.
മച്ചി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഉം.